അഞ്ചു ശരങ്ങളും പോരാതെ മന്മഥൻ നിൻ ചിരി സായകമാക്കി, നിൻ പുഞ്ചിരി സായകമാക്കി.
നീ എന്നെ കാണിക്കണത്?
ഞാൻ നാണിച്ചതല്ലേ ഏട്ടാ.
നീ ഓടി നടന്ന് നാണിക്കായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് കാണിച്ചേ.
സിനിമയിലൊക്കെ ഇങ്ങനെയാ
സിനിമയിൽ അങ്ങനെ പലതും ഉണ്ടാക്കും, അത് നീ ഇവിടെ ഒന്നും ഉണ്ടാക്കണ്ട.
ചേട്ടാ. എല്ലാരും ഈ ഹണിമൂണിനൊക്കെ പോകുന്നത് മൈസൂറും കൊടൈക്കനാലും ഊട്ടിയൊക്കെ അല്ലേ?
ആ,
നമ്മൾ എന്തിനേട്ടാ ഈ കാട്ടിനകത്ത് ഒന്നും ആഘോഷിക്കുന്നേ?
നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കടയുണ്ട് അവിടെ. കണ്ട കടച്ചാതി സാധനങ്ങളൊക്കെ നിനക്ക് മേടിച്ചെന്ന് ഞാൻ മുടിയും. ഇവിടെ ആകുമ്പോ ഒരു കുഴപ്പമില്ല, കുറെ കല്ലും പുല്ലും മരവും മാത്രമേ ഉള്ളൂ. സ്വസ്ഥം സമാധാനം. പിന്നെ വേറെ ഒന്നല്ല, നമ്മൾ എവിടെ ചെന്നാലും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം.
ഓ പിന്നെ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാൻ നമ്മൾ എന്താ മരയോ എന്തോ?
അത് നീ
ഞാനോ?
നിന്റെയൊക്കെ നിറ എപ്പോഴാ മാറണെന്ന് ദൈവം തമ്പുരാന് പോലും പറയാൻ പറ്റൂലേ.
അതെ, എന്റെ നിറമല്ല മാറുന്നത്, നിങ്ങളെ നിറം മാറിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ എങ്ങനെ?
കല്യാണത്തിന്റെ അന്നേ എന്റെ വല്യമ്മ ഒരു വലിയ പച്ച കളർ ബോക്സ് കൊണ്ടുവന്ന്, ഒരു ഗിഫ്റ്റ് ബോക്സ്.
ആ ആ വാ,
എന്നിട്ട് ഞാനത് ഒറ്റയ്ക്ക് നിന്ന് മേടിച്ച്. നിങ്ങൾ എവിടെ പോയിരുന്നു? ഞാൻ കണ്ടില്ലല്ലോ.
എങ്ങനെ കാണും? ഗിഫ്റ്റ് കൊണ്ടുവന്ന് വച്ചത് എന്റെ തലയിലാ. എടി ഞാനവിടെ കിടന്ന് എടി അടി അടി അയ്യോ അയ്യോ എന്ന് പറഞ്ഞിട്ട് കൈയിട്ട് കാണിച്ച് കണ്ടില്ലേ?
അയ്യോ, അത് ചേട്ടനായിരുന്നാ?
ആ,
ഞാൻ വിചാരിച്ച് കാറ്റില് ഗിഫ്റ്റ് ബോക്സിന്റെ റിബൺ കിടന്ന് ആടുവാണെന്ന്.
ഏത് റിബണാടി ഡാൻസ് കളിച്ചുകൊണ്ട് രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ആറുന്നത്.
പോ ചേട്ടാ, എന്നെ ഇങ്ങനെ പറയല്ലേ.
അതെ, ഭയങ്കര തണുപ്പ്.
അതുകൊണ്ട്
തണുപ്പിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
നമുക്കേ ഈ കരിയിലെല്ലാം കൂടെ കൂട്ടിയിട്ടങ്ങ് കത്തിക്കാം.
എന്റെ ദൈവമേ, കരിയില കൂട്ടി കത്തിക്കാനാ? അതല്ല, സാധാരണ ഇങ്ങനെ തണുപ്പുള്ള സമയത്ത് ഭാര്യ ഭർത്താക്കന്മാർ എന്ത് ചെയ്യും?
ആ, ബീഡി വലിക്കും.
ബീഡി വലിക്കും. ആര്?
അതെ, നല്ല തണുപ്പുള്ള സമയത്ത് എന്റെ അച്ഛൻ എപ്പോഴും ബീഡി വലിക്കുമായിരുന്നു.
എന്റെ ദൈവം, അതല്ല ഞാൻ പറഞ്ഞത്. ശരിക്കും ആലോചിച്ചോക്കി, ഈ തണുപ്പുള്ള സമയത്ത് ഭാര്യയും ഭർത്താവും എന്ത് ചെയ്യും?
ആ ആ എന്റെ അച്ഛനും അമ്മയാണെങ്കിൽ കട്ടൻ ചായ ഇട്ട് തിളപ്പിച്ച് തണുപ്പത്ത് കുടിക്കും.
കട്ടൻ ചായ നിന്റെ തലയിൽ വെച്ച് തിളപ്പിക്കണം.
അല്ലാതെ
നല്ല അറ്റ്മോസ്ഫിയർ കിട്ട് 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 കിട്ടാന്നുള്ള തണുപ്പത്ത് സാധാരണ ഭാര്യയും ഭർത്താവും എന്ത് ചെയ്യും?
ആ ഒരു കണക്കിന് നോക്കി ആശുപത്രി പോവും ചേട്ടാ.
അയ്യോ,
ഈ തണുപ്പത്തൊക്കെ ഉണ്ടല്ലോ പനിയും ചുമയൊക്കെ വന്ന് എന്റെ ദൈവമേ എനിക്ക് വയ്യ, ആലോചിക്കാൻ വയ്യ എനിക്ക്.
ഒരു കാര്യം കൺഫേമാ, നമുക്ക് അടുത്ത കാലത്തൊന്നും ഒരു കുട്ടി ഉണ്ടാവാൻ പോണില്ല.
ആ, അതെന്താ?
ഹിരോഷിമയിലെ ബോംബിടുന്ന കാര്യം പറയുമ്പോ ഇവള് ഹരീഷ്മോന് ബോണ്ട കൊടുക്കണ കാര്യം പറയുന്നത്. പിന്നെ
അയ്യോ ചേട്ടാ, അയ്യോ ചേട്ടാ, എന്തോ ചേട്ടാ അത്?
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, അത് വേറെ എന്തെങ്കിലും ഒരു പോട്ടെ, പേടിക്കണ്ടെന്ന് ഞാനില്ലേ കൂടെ.
ആണോ? ഉണ്ടല്ലേ.
ആ
അയ്യേ, മീറ്റർ പോയി ഏട്ടാ, മീറ്റർ പോയി.
പൊളിഞ്ഞാ മയില്.
പിന്നല്ലാണ്ട് എന്താ?
ഒരു വലിയ മയിലെന്ന് അതിന്റെ ഒച്ചയെ കേട്ടത്.
ആ ആണോ?
മയിലും കുയിലൊക്കെ അവിടെ നിൽക്കട്ടെ.
ആ പോവണെന്ന് എനിക്ക്.
എന്റെ പൊന്നിങ്ങ് വന്നേ ഇങ്ങോട്ട് വരാൻ.
വെള്ളിത്തിങ്കൾ താഴെ നീലാക്കായിൽ കള്ളാതെ പോലെ തെന്നൽ നിന്റെ ചുരുൾ മൂടി തുമ്പത്തെ വെണ്ണിലാപ്പൂക്കൾ മെല്ലെ തഴുകി മറയുന്നു.
ഷോ,
പിന്നിലാമഴയിൽ പ്രണയം പീലി നീർത്തുന്നു.
എന്റെ പൊന്നെ ഒരു കിടുക്കൻ ഉമ്മയും കൂടെ തന്നെ.
ദൈവമേ, വികാരം കയറി നടക്കണ കമ്പിളിപ്പത മനുഷ്യനായിരുന്നോ?
ആരാ?
ഞാൻ ഗൈഡാ.
അയ്യേ,
എന്താ പറ്റി? വായിലെല്ലാം പോയോ?
പഠിക്കണ കാലത്തെ എനിക്ക് ഗൈഡെന്ന് വെച്ചാ അറപ്പാ. ദേ അപ്പൊ അതെ ജീവനോടെ മുമ്പിൽ വന്ന് നിൽക്കണ്.
അണ്ട, ഞാൻ ആ ഗൈഡല്ല, ഈ ഗൈഡോ ഫോറസ്റ്റ് ഗാർഡാന്ന്.
പിന്നെ വീ ഗൈഡാണോ? പിന്നെ അതിപ്പോ നീ പറഞ്ഞിട്ട് വേണോ എനിക്കറിയാം ഫോറസ്റ്റ് കാടാന്ന്.
ഞാൻ ഓരോ തൊഴി അങ്ങ് വെച്ച് തരൂ.
ഏ
ഞാൻ ഫോറസ്റ്റ് ഗാർഡാ. ഈ ടെന്റിസ്റ്റൊക്കെ നോക്കി നടത്തുന്ന ആളാ. നിങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി വന്നാ.
ആണോ?
പേര് ഈനാശു. പേര് ചന്തി എത്ര വേണേലും അട്ടിക്ക് വന്നിട്ട് പറഞ്ഞാ മതി.
ചന്തു ആർട്ട്. ചന്തി ആട്ടണ കാര്യല്ല പറഞ്ഞേ, ചന്തു ആർട്ട്.
പിന്നെ ആർട്ട് എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ
ആർട്ടിസ്റ്റ്. ആർട്ടിസ്റ്റ് എന്ന് വെച്ചാ കലാകാരൻ.
എന്ന് പറഞ്ഞു. ഇത് എവിടെ നിന്ന് കിട്ടിയത്? അതിനെ ഫ്രീ കിട്ടിയത് വല്ല.
കല്യാണം കഴിച്ചപ്പോ കിട്ടിയതാ. അയ്യോ അല്ലെന്നേ,
പിന്നെ ഇങ്ങനെ കിടന്ന് മണ്ടത്തരം പറയണു. എടോ താൻ എന്താ ആർട്ടിസ്റ്റാന്നാ ചോദിച്ചത്?
ഞാൻ കോമഡി കലാകാരനാണ്.
മിമിക്രിക്കാരനാണോ?
പിന്നെ ആ
കോമഡിക്കാരനാണോ? എന്റെ ദൈവമേ, ഫണ്ണ്. എനിക്കാണെങ്കിൽ കോമഡിക്കാരെന്ന് പറഞ്ഞാലേ ജീവനാ.
ആണോ?
ഞാനിങ്ങ കടിക്കട്ടെ.
ആ ഞാൻ കോമഡിക്കാരെന്നാ പറഞ്ഞ, അല്ലാണ്ട് കടായി ചിക്കൻ അല്ല.
എങ്ങനെ പ്രോഗ്രാം ഒക്കെ ഉണ്ടോ?
ഒരു 3-4 സീസണായിട്ട് ആരും വിളിക്കണവേ.
എങ്ങനെ വിളിക്കും? ഇമ്മാതിരി സാധനമല്ല അടിക്കണത് ആരും. അല്ല, എന്താ ചേച്ചിയുടെ പേര്?
എന്റെ പേര് ഇന്ദു ചന്തു.
എന്നാ ജന്തു?
എന്നെ ചന്തു അല്ലടാ, എന്റെ പേര് ഇന്ദു, എന്റെ ഹസ്ബൻഡിന്റെ പേര് ചന്തു.
ഓ, ഇന്ദു ചന്തു.
Yeah yeah, thank you so much.
നല്ല ചന്തമുണ്ട് കേട്ടോ. ഞാനത് ഇതാക്കി പറഞ്ഞതേ ഉള്ളൂ. പോടാ,
ആരവിടെ?
വിട്ടുപോടാ. കാൽ മടക്കിട്ട് തൊഴിലുണ്ടല്ലോ. പോടാ.
അതേപോലെ പട്ടിയല്ലോ ആണോ?
പട്ടിയൊന്നും അല്ലെന്നേ, കരടി.
പിന്നെ അയ്യോ, കരടി വന്നേ നമ്മളെ ഉപദ്രവിക്കുവോ?
പേടിക്കണ്ട, ഇല്ലടാ, ഉപദ്രവിക്കില്ല. കരടി വന്നാൽ നമ്മളിങ്ങനെ മടിയിലിരുത്തിട്ട് നിപ്പിൾ കുപ്പിയിൽ ഇങ്ങനെ പാല് തരും.
അതല്ലടാ പ്രാന്തോ, ഇയാളെ നമ്മളെ പിച്ചിപ്പറിക്കുവല്ലേ ചെയ്യോ?
പിന്നെ പിന്നെ പിച്ചു പറിക്കത്തില്ലേ കരടി?
ആണോ?
നീ എന്നാ വർത്താനീ പറയണേ? പക്ഷെ നിങ്ങൾ സേഫാ.
ആണോ?
ഞാൻ ഈ ടെന്റിസ്റ്റയുടെ വെളിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, കരടികൾക്ക് ഇങ്ങോട്ട് പ്രവേശനം ഇല്ലെന്ന്.
ആ
അതിന് കരടിക്ക് മലയാളമൊക്കെ വായിക്കാൻ അറിയോ?
ദൈവമേ, ഒരു കുടുംബം മൊത്തം മണ്ടന്മാര്. ഞാൻ ഇയാളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ. ചേച്ചി എന്തിനാ അതിന്റെ വാലേ കയറി പിടിക്കണത്?
സമയം ഒരുപാടായി. പക്ഷേ
ആ
അതെ, നിങ്ങക്ക് ഭയങ്കര ക്ഷീണമുണ്ട്, ഒന്ന് കിടക്കണം.
ആ ആ ശരി. ആ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണം കേട്ടോ.
ആ ഓക്കെ, ആയിക്കോട്ടെ.
പിള്ളേർ ഉറങ്ങിയോടി?
നമ്മളാണോ?
യെസ്.
ഒന്നും ചെയ്യല്ലേ, ടെൻഷന്റെ പുറത്ത് പറ്റിപ്പോയതാ. എന്റെ കൈകൾ പരിശുദ്ധം.
നീ പുറത്തേക്ക് ഇറങ്ങുന്നത്.
ചേട്ടാ പിന്നെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചേട്ടാ, കിടക്കണ കാര്യം പറയുക.
എന്നെ പോക്കിൽ കാണിക്കണം.
ഞാൻ പിന്നെ അതല്ലേ ഞാൻ മൊത്തം പറഞ്ഞു തീർന്നത്.
പറ.
കിടക്കണ കാര്യം ആയിട്ടില്ലെന്ന്.
അത് വിട്.
ആ എന്തോ
ഈനാശു, നമ്മുടെ ഇവിടെ സ്പെഷ്യൽ ഫുഡ് എന്തൊക്കെയാടാ?
എന്റെ പൊന്നെ, ഇവിടെ ഫുഡെന്ന് സ്പെഷ്യൽ എന്ന് പറഞ്ഞാലേ സ്പെഷ്യൽ അല്ലേ?
ആ
അതായത് ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞാലേ വെറൈറ്റി ഫുഡാ.
ആഹാ,
ആ എന്തൊക്കെയാ?
രാവിലെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് മുളയിൽ പുട്ട്, ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും മുള ബിരിയാണി, ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും മുളയിൽ ചായ, ഇനി ഒരു രാത്രി ആകുമ്പോഴേക്കും മുളയിൽ കഞ്ഞി.
ഓ പൊളിച്ച് നൈസടാ. അയ്യോ അയ്യോ, എനിക്ക് വയ്യ. ചേട്ടാ, ഇതൊക്കെ കേട്ടിട്ട് ചേട്ടൻ എന്താ തോന്നണേ?
ഇത് മുളയിലെ നുള്ളണ്ട കേസാ. അങ്ങോട്ട് മാറിക്കണം. അവിടെ എന്നാ പരിപാടിയാ കാണിക്കണത്?
അല്ല, നിങ്ങൾ എങ്ങനെയാ വന്നത്?
ഞാൻ
സ്വന്തമായിട്ട് കാറൊക്കെ ഉണ്ടോ?
കാറുണ്ടായില്ല.
ആ
ഈ കഴിഞ്ഞ ഇടയ്ക്ക് എന്റെ വീട് വിറ്റേച്ച് ഞാനൊരു കാറൊക്കെ മേടിച്ചു.
അയ്യോ, വീട് വിട്ടിട്ട് എന്തിനാ കാറ് മേടിച്ചു? എവിടെ പോയി കിടക്കും? ബസ്സിൽ വന്നാ പോരായിരുന്നോ?
കിടന്നില്ലെങ്കിൽ കിടന്നില്ല എന്നുള്ളൂ. ബസ്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്നൊക്കെ പ്രശ്നമാണ്, ജയിലിൽ പോയി കിടക്കേണ്ടി വരുമെന്ന്.
ആ ശരി. അതെ, ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി KSRTCയിൽ മുള്ളൊക്കെ ശരീരത്തിൽ കെട്ടിയിട്ടാണ് ഞാൻ വന്നത്.
ആ, നിനക്ക് മുള്ളു മുരിക്കിന്റെ കുറവാണ് ഇപ്പൊ ഉള്ളത്. ദേ, വർത്താനം പറഞ്ഞേക്കാൻ സമയമില്ല.
ആ ഓക്കെ ശരി.
അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്.
കുറെ കാര്യങ്ങൾ പറയണ്ടായിരുന്നു.
പിന്നെ എന്തോ ഒരു കേസ് കേട്ടാന്നറിയോ,
അല്ല,
ഒരു കിടുക്കൻ ഉമ്മയും കിട്ടുക തന്നെ നീ.
ഞാൻ ഉമ്മ എന്നാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവോ? അയ്യോ
എന്നൊക്കെ ഇവരെ കാണിക്കണത്.
പിന്നെ ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങൾ കിടക്കണ കാര്യം പറഞ്ഞു. നിങ്ങൾ ഇവിടെ കിടക്കാൻ വേണ്ടി വന്നതാണോ?
ഇതാ ഞാൻ പറഞ്ഞത്, ഈ ഷെഡിൽ വന്ന് താമസിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു?
ഷെഡോ? ഇത് ടെന്റാ?
ഉദ്ദേശിച്ച കാര്യം നടന്നില്ലെങ്കിൽ താജ്മഹൽ കിട്ടിയിട്ടും ഒരു കാര്യമില്ല.
ഇയാൾ ഇവിടെ വന്നതിന്റെ ഉദ്ദേശം ശരിയല്ലല്ലോ.
എടാ, എന്റെ ഉദ്ദേശത്തിനൊരു കുഴപ്പമില്ല, നിന്റെ ഉദ്ദേശം എന്നാ അതെനിക്കൊന്നറിയണം.
എന്റെ ഉദ്ദേശം നല്ലൊരു ഹണിമൂൺ തരിക, ടൂർ ആക്ടിവിറ്റി പറഞ്ഞാൽ എന്റെ പണി തീർന്നു, എനിക്കങ്ങാ പോകാം.
ആ ഓക്കെ,
അത് നമ്മൾ നാളെ രാവിലെ 4 മണിക്ക് എണീക്കണം.
ആ
ഞാൻ വിളിക്ക് എഴുന്നേക്കണം.
4 മണിക്ക് എണീറ്റ് 10 കിലോമീറ്ററോളം നമ്മൾ മേളിലേക്ക് നടക്കുകയാണെങ്കിൽ,
നേരം വെളുക്കും 8 മണിയാവും.
ഞാൻ അങ്ങനെ പറഞ്ഞേ,
10 കിലോമീറ്ററൊക്കെ നടന്നു ചെല്ലുമ്പോഴത്തേക്ക് നേരം വെളുക്കില്ല. പിന്നെ പിന്നെ
ഇയാളിത് നശിപ്പിക്കൂല. അതാണോ പറഞ്ഞത്? 10 കിലോമീറ്റർ നടന്ന് മേളിട്ട് ചെന്നാൽ അവിടെയാണ് അമ്മച്ചിമല. അവിടെ വെച്ചാണ് സൈറ്റ് സീയിങ്.
ഓ,
അതായത് നമ്മുടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ചു വരും, കോടമഞ്ഞിന് നടക്കും, കിടുക്കാച്ച സാധനം.
ആ
അവിടെ വെച്ച് മുളയിൽ കാപ്പി.
ആ പിന്നെ കിടക്കണല്ലോ. പക്ഷെ ഞാൻ എഴുന്നേക്കില്ലടാ. നീ ഒരു കാര്യം ചെയ്യാം, അതൊന്ന് വീഡിയോ എടുത്തുകൊണ്ട് കാണിക്കാവോ?
വീഡിയോ എടുത്തോണ്ട് കാണിക്കാനോ?
ആ,
ഇവിടെ ഇയാൾ എന്തിനാണോ ഇങ്ങോട്ട് വന്നത്?
ഞാൻ ഒരു കാര്യം പറയട്ടെ ചേട്ടൻ, എന്നാ പോയി കിടന്ന് ഉറങ്ങിക്കോ.
ആ
ഞാൻ രാവിലെ എണീക്കോട്ടെ, നമുക്ക് രണ്ടുപേർക്കും കൂടി പോവാം.
എന്നാ നമുക്ക് രണ്ടുപേർക്കും പോ.
എന്നാ പിന്നെ ഞാനും വരും.
നിങ്ങൾ എന്തിനാ? നിങ്ങൾ ഉറങ്ങുമല്ലേ?
എന്നെ ഉറക്കം കെടുത്തേച്ച് നിങ്ങൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കിടന്ന് ഉറങ്ങും മണി കുളിക്കും.
ആ അവിടെ നമ്മൾ നേരെ തിരിച്ച് താഴേക്ക് ഇറങ്ങി.
താഴേക്ക് വരും.
അവിടെ താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് മുളയിൽ പുട്ട്.
പിന്നെ മുളയിൽ പുട്ടു.
അത് കഴിഞ്ഞ് നമ്മുടെ കുളി. നമ്മൾ കുളി എന്ന് പറഞ്ഞാൽ അരുവിയിലുള്ള കുളിയാണ്.
ആ
ഈ മലമുകളിൽ നിന്ന് വരുന്ന അരുവിയിലൂടെ തണുത്ത വെള്ളം ഭയങ്കര, അത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അറിയണം.
അതെ, ഈ കുളിക്കാനൊക്കെ പോകുമ്പോഴേ പുലി ഇറങ്ങുമോ?
പുലി ഇറങ്ങില്ല. നീ കുളിച്ചു കഴിഞ്ഞാൽ നിന്റെ മേത്ത ചെളി ഇളകും.
അതെ, എനിക്ക് ഈ പുലിയെ ഇങ്ങനെ ഇങ്ങനെ വിളിക്കുമ്പോ എനിക്ക് ഭയങ്കര പേടിയാടാ.
എന്നാ പിന്നെ ഞാൻ പുലീനെ വിളിച്ചു പറയാം, എന്റെ പെണ്ണുമ്പിള്ള കുളിക്കുന്നുണ്ട്, ഇന്ന് മുതല് ഇങ്ങനെ കാണിക്കാൻ പറയാം. അപ്പഴോ
അല്ല അല്ല ചേട്ടാ, കളിയാക്കല്ലേ. നിങ്ങളങ്ങനെ കളിയാക്കി കാര്യേണ്ട കാര്യമല്ല.
പിന്നെ
നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം അത്ര ശരിയല്ല, ഇത് പുലിയുടെ ടെറിട്ടറിയാണ്.
ആണോ?
ആ, നിങ്ങൾ ഉദാഹരണത്തിന് നിങ്ങളിങ്ങനെ കയറി വന്നിടയ്ക്ക് ആ മരത്തിലേക്ക് ഇങ്ങനെ മാന്തി വെച്ചേക്കണ പാട് കണ്ടായിരുന്നു?
ആ ആ ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു.
കടുവ മാന്തിയാണോ?
കടുവ മാന്തിയതല്ല, കടുവേനെ കണ്ട് പേടിച്ചിട്ട് ഞാനിരുന്ന് മാന്തണതല്ലേ.
പിന്നെ
അമ്മാതിരി സൈസ് കടുവയുണ്ട് ചേട്ടാ ഇവിടെ.
അല്ലെ, ഈ കടുവ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
കടുവ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനിവിടെ ചെയ്യാറുള്ളതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഷൂ എടുത്ത് ഞാൻ എൻ്റെ രണ്ട് കയ്യിലും അങ്ങിടും.
ആ എന്നിട്ട്
അങ്ങനെ ഒന്ന് ഇട്ടെന്ന് വെച്ചാൽ കടുവേനെ ഓടി തോപ്പിക്കാനൊന്നും പറ്റില്ല.
നിങ്ങളെ ഓടി തോപ്പിക്കാലോ. നിങ്ങളെ കടുവ പിടിക്കുമ്പോഴേക്കും എനിക്ക് ഓടി രക്ഷപ്പെടാനും പറ്റും. ഒരു സമയം കടുവ ഒരാളെ പിടിക്കുന്നുള്ളൂ.
ആണോ?
പിന്നെ നിങ്ങൾ സൂക്ഷിക്കണം.
കാര്യം വർത്താനൊക്കെ പിന്നെ പറയാം.
ആ
എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷീണമുണ്ട്, ഉറങ്ങണം.
ആ അതെ അതെ ഓക്കെ,
ഓക്കെ, അപ്പൊ നീ രാത്രിയിൽ യാത്രയില്ല.
അതെ.
Good night.
പിന്നെ അപ്പൊ നാളെയാണ് നമ്മുടെ പരിപാടി.
അതെ അതെ അതെ. എന്നെ എനിക്ക് മാറിപ്പോണത് എന്റെ പൊന്നെ.
പോ അവിടുന്ന്. ചേട്ടാ, ചേട്ടന്റെ കല്യാണത്തിന് മുമ്പേ ചേട്ടന് പ്രേമൊക്കെ ഉണ്ടായിരുന്നോ?
ആ, കല്യാണത്തിന് മുമ്പ് എനിക്ക്
അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ ഗുലുമാൽ.
പ്രേമോ? ഏ ഇല്ല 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 ഇല്ല.
അവന് കാര്യം മനസ്സിലായി.
കൊച്ചിന് പ്രേമം വല്ലതും ഉണ്ടായിരുന്നു?
അയ്യോ പോട്ടാ അവിടുന്ന്. അയ്യോ എനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
അവക്ക് പാട്ടിന്റെ ആവശ്യം വേണ്ടി വന്നില്ല.
ഏ വേഗം കിടക്കാം.
അവിടുന്ന് പോണം.
വന്നേ ഇങ്ങട്.
അന്ന് ഒരു ഇരുട്ടുള്ള രാത്രിയായിരുന്നു. രാജൻ നേരത്തെ ജോലി കഴിഞ്ഞിറങ്ങി. പതിയെ നടക്കുമ്പോഴേക്കും സ്ട്രീറ്റ് ലൈറ്റുകൾ അണഞ്ഞു തുടങ്ങിയിരുന്നു. രാജൻ കാൽപാദങ്ങൾ നിർത്തി. കണ്ണു തുറന്നു നോക്കുമ്പോഴേക്കും നാല് കൈകളുള്ള ഭീകര സത്തം.
അയ്യോ അമ്മച്ചേ,
അയ്യോ എന്തോ എന്തോ എന്തോ?
അവൻ എന്നെ പേപ്പിച്ചേ.
അയ്യോ പേടിച്ചോടാ എന്റെ ചേട്ടൻ പേടിച്ചോ?
ആ ആ
എടാ പൊട്ടാ, ഇനി നീ അവിടെ ഇരുന്ന് കഥ വലതും വായിച്ച നിന്റെ മണ്ടയിൽ ഞാൻ കല്ലെടുത്തെറിയും ഞാൻ. ആ പോട്ടെട്ടോ, എന്റെ മോൻ കിടക്കടാ, ശുണ്ണിയില്ലടാ.
റൊമാൻസ് ആക്കാം. രജനി എന്ന് ഭർത്താവിന് നേരത്തെ പറഞ്ഞു വിട്ടിരുന്നു. പതിവ് പോലെ രജനി കുളിക്കാനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. എണ്ണയും തോർത്തുമായി കുളിമുറിയിലേക്ക് രജനി മുന്നേ നടന്നു. അനീഷ് മതിലിയാടി വരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ്,
പുളി ഇപ്പൊ വല്ലതും നടക്കും, അത് പറ.
എന്തിനാടോ അകത്തൊരു ബിരിയാണി വെച്ചിട്ട് ഈ ചട്ടിച്ചോറി വന്ന് കൈയിടാൻ നോക്കും? കേറി പോടോ.
നീ എന്നൊക്കെ കിടന്ന് ഞങ്ങൾക്ക് ഉറങ്ങണ്ട ഇവിടെ കിടന്ന്.
ആ പിന്നെ ഇല്ല ഇല്ല.
ഇനി മിണ്ടരുത്. മിണ്ടുവോ? ഒന്ന് ഞങ്ങളെ. ആ
ഇത് കഷ്ടാന്ന് ആലോചിക്കും. ഇവരിവിടെ വന്നെന്ന് പറയും നമുക്കതൊന്നും. പാവങ്ങൾ ഒരുപാട് യാത്ര ചെയ്തായിരിക്കും വന്നത്. നമ്മളെങ്ങനെ ഒരാളെ ശല്യം ചെയ്യണത്?
അയ്യോ അയ്യോ അയ്യോ,
അയ്യോ
എന്റെ ദൈവമേ, ഭ്രാന്ത് മൂത്ത എന്നടാ
ചേട്ടാ ആന വരും ചേട്ടാ, ആന.
വന്നടി.
ഏ?
അത് ഞാനതാ, അത് അങ്ങനെ അങ്ങനെ കിടക്കാൻ പാടില്ല അത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
ഇവൻ നമ്മൾ വന്നപ്പോ തുടങ്ങി ശല്യപ്പെടുത്തുന്നതാ.
ഓ ശരിയാ.
ഇവന്റെ ശല്യം തീർക്കാൻ ഞാൻ നോക്കിയിട്ട് ഒരൊറ്റ വഴിയുള്ളൂ.
ആ
ഞാൻ കാണിച്ചു തരാം, മാർഗേ.
എന്തുവേട്ടാ?
അങ്ങനെയൊക്കെ ഇവിടെ വന്നിട്ട് കിടന്നുറങ്ങാൻ പറ്റുമോ? എന്തിനാ തല്ലിയത്?
ഇതാണ് എൻ്റെ ഒരു സ്പെഷ്യല്, മുള വച്ചുള്ള മുളയടി.
എന്നാ ചേട്ടാ? ഞാൻ പൊക്കോളാം.